കണ്ടശ്ശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ്റി പതിനെട്ടാമത് സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. യാത്രയയപ്പ് സമ്മേളനം മുൻ കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അധസ്ഥിത ജനവിഭാഗങ്ങൾക്കൊന്നും സ്കൂളിൽ പോയി പഠിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും, പിന്നീട് സാ- സാമൂഹ്യ നവോത്ഥാനത്തെ തുടർന്നാണ് എല്ലാ വിഭാഗങ്ങൾക്കും ഒരുമിച്ച് പഠിക്കാനുള്ള അവസരമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ടെന്ന കാര്യം നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ചരിത്ര വസ്തുതകളാണ്. ഇപ്പൊ നിങ്ങളിരിക്കുന്ന പോലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരുമിച്ചിരിക്കുന്ന പോലെ ഇരിക്കാനോ, പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ പിന്നോക്കക്കാരായ ജനവിഭാഗങ്ങൾക്ക് പള്ളിക്കൂടത്തിൽ വരാനുള്ള അവകാശം ആ കാലത്ത് ഭരണാധികാരികൾ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം പിന്നീടുണ്ടായിട്ടുള്ള അവകാശങ്ങളാണ്. ആ അവകാശങ്ങളെല്ലാം നേടിയെടുത്ത ശേഷമാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ ക്രമം നമ്മുടെ രാജ്യത്തുണ്ടായതെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മളിവിടെ ഈ സ്കൂളിൽ പേരിട്ടിരിക്കുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയുന്ന, നമ്മുടെ കേരളത്തിന്റെ ഐക്യ കേരള പിറവിയെടുത്ത ശേഷം ഉണ്ടായ മന്ത്രിസഭയിൽ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന, ഒന്നാം ഗവൺമെന്റിലെ, ഇ എം എസ് ഗവൺമെന്റിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി.
സിനിമാ നടൻ ഋഷി സുരേഷ് വാർഷികാഘോഷം ഉദ്ഘാടനവും നിർവഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് മുഖ്യാതിഥിയായിരുന്നു. P T A president Murali C A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ സുർജിത്ത് വിശിഷ്ടാതിഥിയായി. വിദ്യാർത്ഥികൾക്ക് പ്രതിഭാ പുരസ്കാരവും വിതരണം ചെയ്തു. വാർഡംഗം കവിത രാമചന്ദ്രൻ, S M C chairman Nelson V Mathew, M P T A Shimi Gopi, P T A vice president Ramesh K R, Leeba teacher, Shrimati Sheela teacher, Shrimati Vatsala teacher, principal Abeeda teacher, പ്രധാനാധ്യാപിക ബീന K Menon എന്നിവർ സംസാരിച്ചു.